ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് mammookkaയുടെ ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണ്. അതിൽ ആദ്യമായിട്ട് ഓൺലൈനിൽ വാർത്ത കൊടുക്കുന്നത് ഈ വ്യാജനായിട്ടുള്ള മറുനാടൻ എന്ന് പറയുന്ന ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ സമൂഹത്തിൽ തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുക്കുകയും അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ സ്വകാര്യതയിലേക്ക് കയറി ചെന്നുകൊണ്ട് അതിനെ ഇവിടെ വലിയ രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവൻ ഈ ഏതോ ഒരു വരുണോ അങ്ങനെ എന്തോ ഒരു പറയുന്ന ഒരാൾ ട്വീറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വാർത്ത ചെയ്തെന്നാണ് ഇവൻ പറഞ്ഞത്. ഈ വരുൺ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ട്വീറ്റ് ചെയ്തിരിക്കുന്ന ഒരാൾ ഒരു പക്ഷെ വ്യാജനായിരിക്കാം. കാരണം ഇവൻ പറഞ്ഞ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളെന്നാ പറഞ്ഞത്. അപ്പം ആ ഒരു ട്വീറ്റ് ഒരു പക്ഷേ ചിലപ്പം ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു കണ്ടന്റ് സൃഷ്ടിക്കാൻ വേണ്ടി ഇവൻ തന്നെ ക്രിയേറ്റ് ചെയ്തതാകാനും സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടൊരു അന്വേഷണം ആവശ്യമാണെന്നാണ് എൻ്റെ ഒരു നിലപാട്. കാരണം ഒരു മനുഷ്യന്റെ, അതും ഒരു ലോകം അറിയപ്പെടുന്ന ഒരു മനുഷ്യനെ കുറിച്ചിട്ട് അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട് അദ്ദേഹത്തിന് ക്യാൻസറാണ്, കുടലിൽ ക്യാൻസറാണ്, അദ്ദേഹം ചികിത്സിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നു, അദ്ദേഹത്തെ അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു, ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞിട്ട് ഇവൻ തംബ്ലൈൻ കൊടുത്തത് എങ്ങനെയാണ്? Mammoottyക്ക് ക്യാൻസറോ, സോഷ്യൽ മീഡിയയിൽ പിന്നെ തരംഗമാകുന്നു. പക്ഷേ ആദ്യത്തെ വാർത്ത കൊടുക്കുന്നത് ഈ പരമചറ്റ. അത് രണ്ടാമത്തെ വീഡിയോയിൽ ഇവൻ പറയുന്നുണ്ട്, ഈ വാർത്ത ആദ്യം ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ഞാനാണ് എന്ന്. അപ്പം കള്ളത്തരങ്ങൾ സ്പോട്ടിൽ തന്നെ തെളിയുകയാണ്. ഇന്ന് ഞാൻ ഇവന്റെ ഓൺലൈൻ മാധ്യമത്തിനകത്ത് കണ്ടിട്ടുള്ള മറ്റൊരു വാർത്തയെക്കുറിച്ചിട്ട് ഞാനൊന്ന് പറയാം. Mammoottyയുടെ ആരോഗ്യത്തെക്കുറിച്ച് പ്രചരിച്ച അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണ്, പി ആർ ടീം അറിയിച്ചു. റംസാൻ വ്രതം കാരണം സിനിമാ ഷൂട്ടിങ്ങിൽ നിന്ന് താൽക്കാലികമായി ഇടവേള എടുത്തെന്നാണ് വിശദീകരണം. Mammootty ഉള്ളത് ചെന്നൈയിലാണ്. അതായത് മറുനാടൻ ഓൺലൈനിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു സാധനമാണ് ഇപ്പൊ ഇവൻ ഇട്ടിരിക്കുന്നത്. അപ്പം ഈ പറയുന്ന വാക്കുണ്ടല്ലോ, അത് പെട്ടെന്ന് മാറ്റി പറയണമെന്നുണ്ടെങ്കിൽ ആണും പെണ്ണും കെട്ട ജന്മങ്ങൾക്കേ പറ്റത്തുള്ളൂ. ആണുങ്ങളാണെങ്കിൽ നട്ടെല്ലോടുകൂടി നിൽക്കണം. കാരണം ഇതുപോലെ കണ്ടന്റ് സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇപ്പം mammookka ഇവനിക്കെതിരെ കേസ് കൊടുക്കത്തില്ല എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. കാരണം അദ്ദേഹം ആർക്കെതിരെയും അദ്ദേഹത്തെ കുറിച്ചിട്ട് ഇതിനു മുമ്പും പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഇതുവരെ ആർക്കെതിരെയും കേസ് കൊടുക്കാനൊന്നും പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫാൻസുകാരും കേസ് കൊടുക്കാൻ പോയിട്ടില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈ ഇതുപോലെ ശുദ്ധ അസംബന്ധം പറഞ്ഞിട്ടുള്ള ഇവനെ പോലെ മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ് രണ്ടും കെട്ട കൂട്ടിക്കൊടുപ്പ് പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇവനിക്കൊക്കെ എതിരെ കേസ് കൊടുക്കണം. ഇവനൊക്കെ അത്രയ്ക്ക് ശുദ്ധ അസംബന്ധമാണ് ഈ ചെറ്റ ഇതിനകത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നമ്മുടെ പല്ലിശ്ശേരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ, സിനിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണ്, mammookkaയായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം mammookkaയെ വിളിക്കുകയും mammookka അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ അത് വിശദമാക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
മെഗാസ്റ്റാർ Mammoottyയുടെ അസുഖത്തെക്കുറിച്ചാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായി വാർത്തകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഉള്ളതും ഇല്ലാത്തതുമായ കുറെ അസുഖങ്ങൾ Mammoottyയുടെ പേരിൽ ചാർത്തിക്കൊണ്ടാണ് പലതും വന്നിരിക്കുന്നത്. ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വേണ്ടി Mammoottyയെ ഞാൻ വിളിക്കുന്നു, Mammoottyക്ക് മെസ്സേജ് അയക്കുന്നു, Mammootty ആ മെസ്സേജിൻ്റെ മറുപടി അയക്കുന്നു. ആ മറുപടിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മനുഷ്യരെ ഇല്ലാതാക്കുന്ന മാന്ത്രിക വിദ്യ ചില മാധ്യമങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടെന്ന് ആലോചിക്കണം. യേശുദാസിനെ എത്രയോ പ്രാവശ്യം കൊന്നു, ജീവിച്ചിരിക്കുന്ന പല നടന്മാരെയും നടികളെയും കൊന്നു. അത് ചിലർക്കൊരു ഹരമാണെന്ന് ആലോചിക്കണം. ഇപ്പോഴിതാ നമ്മുടെ മെഗാസ്റ്റാർ mammoottyയെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ വാർത്തകൾ പെരുപ്പിച്ച് ഉണ്ടാക്കിയിരിക്കുന്നുള്ളതാണ്. നിങ്ങൾ mammoottyയുടെ ആളല്ലേ, mammoottyയെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് കുറേ നെഗറ്റീവായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ mammootty ആളല്ലേ, എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത് എന്ന് ചോദിക്കുന്നു. ഞങ്ങൾ പറഞ്ഞത് ഇങ്ങനെയാണ്, വാർത്തകൾ വന്നും പോയിക്കൊണ്ടിരിക്കും. വന്നുകൊണ്ടിരിക്കുന്ന ചാനലുകൾ നോക്കി, യൂട്യൂബ് എല്ലാം നോക്കി, അതിലൊക്കെ mammoottyക്ക് എന്തോ മഹാരോഗം പിടിപെട്ടിരിക്കുന്നു, ആ രീതിയിലാണ് സംസാരിച്ചു കൊണ്ടത്. അസുഖങ്ങൾ അവർക്കുണ്ടാവാം, ചികിത്സിക്കാം, അത് ഇതൊക്കെ ഒരു വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, അതിങ്ങനെ പെരുപ്പിച്ച് പറയേണ്ട കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ വേറൊരു മാധ്യമ സുഹൃത്ത് ചോദിച്ചു, നമ്മളൊക്കെ വാർത്തകൾ കിട്ടിയാൽ ഏറ്റവും പുതിയ വാർത്തകൾ ആദ്യമായിട്ട് ഫ്ലാഷ് ചെയ്യാനല്ലേ ശ്രമിച്ചിട്ടുള്ളത്. mammoottyക്ക് അസുഖങ്ങളുണ്ടാവും, എഴുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞൊരു മനുഷ്യനാണ്, രാവും പകലും നോൺ സ്റ്റോപ്പായിട്ട് അഭിനയം എന്നൊരു ഭ്രാന്ത് തലയ്ക്ക് പിടിച്ചൊരു മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഈ പ്രായമായിട്ട് പോലും ചെറുപ്പക്കാരേക്കാൾ വെല്ലുന്ന രീതിയിൽ, ചെറുപ്പക്കാരെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകൻ തന്നെ വളരെ കുറച്ച് സിനിമയിൽ അഭിനയിക്കുന്നുള്ളൂ, അതിനെ വെല്ലിട്ട് വെറും സിനിമ മാത്രമല്ല വിവാദപരമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് അവസാനമായി സ്റ്റണ്ടെങ്കിൽ സ്റ്റണ്ട് അതുപോലും ഡൂപ്പിടാതെ അഭിനയിച്ചുകൊണ്ട് അത്രയും സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നടൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്രമമില്ല, ഇഷ്ടപ്പെട്ട ആഹാരം കഴിക്കില്ല, അതായത് ശരീര സൗന്ദര്യം നിലനിർത്താൻ വേണ്ടി ഇഷ്ടപ്പെട്ട ആഹാരം പോലും കഴിക്കില്ല. ഞങ്ങൾ പരിഹസിക്കാറുണ്ട്, ഫുഡ് കൊണ്ടുവരുന്നവരെ പുല്ല് കൊണ്ടുവരും, ദാ പശുവിൻ്റെ ആ പശുവിൻ്റെ വയറ്റത്തടിക്കില്ലേ mammootty നിങ്ങൾ ചെയ്യുന്നത്, ആ പുല്ല് പശു കഴിക്കേണ്ട പുല്ല് പോലും നിങ്ങൾ കഴിക്കുന്നു, അത്രയും ദുഷ്പ്രചരണം ചെയ്യുന്നത് കളിയാക്കാറുണ്ട്. അതായത് പ്രകൃതി ചികിത്സ കൊണ്ട് ആഹാരം നിയന്ത്രിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന mammoottyയെക്കുറിച്ച് വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ വന്നപ്പോൾ ഞങ്ങൾ വല്ലപ്പോഴും മെസ്സേജ് അയക്കുക, വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടു, mammootty താങ്കളെക്കുറിച്ച് ഇങ്ങനെ കുറേ വാർത്തകൾ പരന്നിട്ടുണ്ട്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ, നിങ്ങൾ ട്രീറ്റ്മെൻറ്റിലാണോ എന്നൊക്കെ ചോദിച്ചിട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, സത്യമാണ്. എന്ത് സത്യം? ഞാൻ ചോദിച്ച ചോദ്യം ട്രീറ്റ്മെൻറ്റിലാണോ എന്നുള്ളതാണ്. അപ്പൊ അതെല്ലാം വെച്ചുകൊണ്ടാണ് അദ്ദേഹം സത്യമാണെന്ന് പറഞ്ഞത്. പിന്നീട് എനിക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുപ്പമുള്ളവർ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് പോലെ ഒന്നും mammookkaയ്ക്ക് സംഭവിച്ചിട്ടില്ല. mammookkaയുടെ ഇപ്പോൾ അവസ്ഥ വെച്ചാൽ കുറച്ച് വിശ്രമം വേണം, പിന്നെ ചില ചികിത്സയ്ക്ക് വന്നിട്ടുണ്ട്, ആ ചികിത്സ ഇന്ന അസുഖമാണെന്ന് തെളിഞ്ഞിട്ടില്ല, പിന്നെ ഇപ്പോൾ പേര് നോമ്പിൻ്റെ സമയമാണെന്ന് ആലോചിക്കണം. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, mammootty ഇല്ലാതായി എന്ന് പറഞ്ഞ് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് ഏപ്രിൽ മാസത്തിൽ mammoottyയും mohanlalും ഫഹദ് ഫാസിലും നയൻതാരയും കുഞ്ചാക്കോ കൊക്ക അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ അതിൻ്റെ അടുത്ത ഷെഡ്യൂൾ തുടങ്ങുകയാണ് ഏപ്രിൽ മാസം. അവിടെ mammookka എന്തായാലും അഭിനയിക്കാനുണ്ടായിരിക്കും. മറ്റൊന്ന് പത്താം തീയതി, ഏപ്രിൽ പത്താം തീയതി bazooka, mammookkaയുടെ ഒരു പ്രസ്റ്റേജ് ചിത്രം. പ്രസ്റ്റേജ് ചിത്രം എന്ന് പറയുമ്പോൾ ഇത് കലൂർ ഡെന്നിസിൻ്റെ മകൻ ഡിജോ ഡെന്നിസ് ചെയ്യുന്നൊരു പടമാണ്, എഴുതി സംവിധാനം ചെയ്യുന്ന പടം. അതിനെക്കുറിച്ചാണ് അദ്ദേഹം അവസാനം സംസാരിച്ചതെന്ന് ആലോചിക്കണം. വളരെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. ആ സിനിമ പത്താം തീയതി റിലീസ് ചെയ്യും. ഇത് രണ്ടും ഏപ്രിൽ മാസം നടക്കുന്ന സംഭവങ്ങളാണെന്ന് ആലോചിക്കണം.
അപ്പോ
mammookkaയെ പോലുള്ള ആൾക്കാരെ ചൊറിയുക എന്നുള്ളത് ഇവന്റെ ഒരു തൊഴിലാണ്. അവന്റെ പഴയ വീഡിയോകൾ പോയി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇവനെ ന്യായീകരിച്ച് എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ട് കമന്റ് ഇട്ട ചില വൃത്തികെട്ട ഊളകളുണ്ട്. അവന്മാർക്കുള്ളൊരു മറുപടിയാണ്. അവൻ്റെ അതേ ഓൺലൈനിനകത്താണ് അവൻ ഈ ഒരു വാർത്ത ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇന്നലെയും ഇവൻ ഇതുമായി ബന്ധപ്പെട്ടിട്ട് mammookkaക്ക് അസുഖമുണ്ട് എന്ന തരത്തിലൊരു വാർത്ത ഇവൻ വീണ്ടും കൊടുത്തിരുന്നു. കാരണം ഇവൻ എന്തോ അജണ്ടയുണ്ട്. mammookka എന്ന് പറയുന്ന നടനെ കണ്ടിട്ടുള്ള അസൂയയാണോ, അല്ലെങ്കിൽ ഇനിയിപ്പം mammookkaയുടെ ഏറ്റവും പുതിയ സിനിമ ആയിട്ടുള്ള ഈ എം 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 എൻ എന്ന് പറയുന്ന ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ആന്റോ ജോസഫാണ്. ഇനി ആന്റോ ജോസഫിന് ആന്റോ ജോസഫിനോട് എന്തെങ്കിലും പരസ്യങ്ങൾ ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ടാണോ ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനൊരു വാർത്ത ഇവൻ ചെയ്തിട്ടുണ്ട്? കാരണം ഈ സിനിമ ബ്രേക്കായി, ഇനി mammookka ഇതിനകത്ത് അഭിനയിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ചില ശുദ്ധ അസംബന്ധം പറഞ്ഞായിരുന്നു. ഒക്കെ കേരളത്തിലെ പൊതുസമൂഹം ഉണ്ടല്ലോ, പെരുവഴിയിൽ ഇറക്കി നിർത്തി തൊലി ഉരിക്കുന്ന രീതിയിൽ ഇവനെയൊക്കെ ശരിയാക്കണം. കാരണം അതാണ് ചെയ്യേണ്ടത്. ഇവനൊക്കെ സമൂഹത്തിൽ യാതൊരുവിധ ഗുണവും പ്രതിബദ്ധതയില്ലാത്തവനാ. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ പല്ലിശ്ശേരി പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? mammookkaയുമായി ബന്ധപ്പെട്ട് mammookkaയായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള യാതൊരുവിധ പ്രശ്നങ്ങളും mammookkaയ്ക്ക് ആരോഗ്യപരമായിട്ടില്ല. അദ്ദേഹം റമദാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു മാ ഒരു മാസത്തെ ഒരു ഒരു ചെറിയ ഒരു റെസ്റ്റ് എടുക്കുകയാണ്. കാരണം അസർബൈജാൻ അതുപോലുള്ള പിന്നെ ദുബൈ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്ത് അവിടുന്ന് നേരെ mammookka ഡൽഹിയിലേക്ക് വന്നു. അവിടുത്തെ ആ തണുപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്ക് ഒരു ചെറിയൊരു അസ്വസ്ഥത ഉണ്ടായി. കാരണം പത്ത് എഴുപത്തിനാല് വയസ്സുള്ള ഒരു മനുഷ്യനല്ലേ, ആ മനുഷ്യൻ ഇപ്പോഴും നമ്മളെക്കാട്ടി ഇങ്ങനെ ഊർജ്ജമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇവനെപ്പോലുള്ള ചില ആൾക്കാർ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട mammookka ഇഷ്ടപ്പെടുന്ന നിങ്ങൾ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും. ബൈ.